അന്തിക്കാട്-ചേർപ്പ് എക്സൈസ് ഓഫീസിന്റെ ലഹരിവിരുദ്ധ പ്രതിരോധ പ്രവർത്തനങ്ങൾ വാഹനമില്ലാത്തതിനാൽ അവതാളത്തിലായി. സമീപത്തെ മറ്റു റേഞ്ചുകളിലും പ്രതികളെ പിടികൂടാൻ പോകാൻ വാഹനമില്ല. തൊണ്ടി മുതൽ സ്റ്റേഷനിലെത്തിക്കുന്നത് ഓട്ടോയിലും ടാക്സി കാറിലുമാണ്. വകുപ്പ് തലത്തിലെ നിരുത്തരവാദപരമായ സമീപനം മൂലമാണ് മാസങ്ങളായി എക്സൈസിന്റെ പ്രവർത്തനം താളം തെറ്റാൻ കാരണമെന്നാണ് ആക്ഷേപം. തൃശൂർ ജില്ലയുടെ വലിയൊരു ഭാഗം അധികാരപരിധിയുള്ള അന്തിക്കാട്-ചേർപ്പ് റേഞ്ചുകളിലെ എക്സൈസ് ഓഫീസുകളിൽ വാഹനം ഇല്ലാതായിട്ട് 2 മാസത്തിലധികമായി. നിലവിൽ ഉപയോഗിക്കുന്ന ജീപ്പുകളുടെ ഫിറ്റ്നസ് 2 മാസം മുമ്പ് അവസാനിച്ചതോടെയാണ് പ്രശ്നം ഗുരുതരമായത്. ലഹരി സംഘങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ചാൽ ഡിപ്പാർട്ട്മെന്റ് നൽകിയ 2 സ്കൂട്ടറുകളിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് പുറപ്പെടുന്നത്. കൂടുതൽ പേർ വേണ്ട സാഹചര്യത്തിൽ വാടകയ്ക്ക് വാഹനം വിളിച്ചു വരുത്തി വേണം റെയ്ഡിന് പുറപ്പെടാൻ. എല്ലാം കഴിഞ്ഞെത്തുമ്പോൾ ലഹരി സംഘങ്ങൾ അവരുടെ വഴിക്ക് പോയിട്ടുണ്ടാകും. സ്കൂട്ടറിൽ പോയവർ എന്തെങ്കിലും ലഹരി വസ്തുക്കളെയോ പ്രതികളെയോ പിടികൂടിയാലും പുറമേ നിന്ന് ഓട്ടോയും കാറും പിടിച്ചാണ് തൊണ്ടി മുതൽ സ്റ്റേഷനിൽ എത്തിക്കുന്നത്. വാഹനവാടക ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടുന്നതുവരെ ഉദ്യോഗസ്ഥൻ സ്വന്തം കയ്യിൽ നിന്നും വഹിക്കണം. ഉപയോഗശൂന്യമായ 3 വാഹനങ്ങളാണ് അന്തിക്കാട് എക്സൈസ് ഓഫീസ് പരിസരത്ത് തുരുമ്പെടുത്ത് കിടക്കുന്നത്. മാർച്ച് മാസത്തിൽ കോലഴിയിലും ചേർപ്പിലും പുതിയ വാഹനം എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗസ്ഥർ. പുതിയ വാഹനം ലഭിക്കുമ്പോൾ മറ്റ് എക്സൈസ് ഓഫീസുകളിൽ നിന്ന് നടതള്ളുന്ന വാഹനമാണ് അന്തിക്കാട്ടേക്ക് ലഭിക്കുക എന്നും പറയുന്നു. അന്തിക്കാട് എക്സൈസ് ഓഫീസിൽ ഡ്രൈവർ തസ്തികയില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അതിനാലാണ് പഴയ വാഹനങ്ങൾ മാത്രം ഇവർക്ക് ലഭിക്കുന്നത്.
ഞാൻ ആന്റോ തുറയൻ, പഞ്ചായത്ത് ജനപ്രതിനിധിയാണ്. നമുക്കറിയാം, അന്തിക്കാട് എക്സൈസിന്റെ പ്രദേശം പരിധിയിൽ പെടുന്നൊരു സ്ഥലമാണ് താന്ന്യം. ലഹരിയുടെ ഏറ്റവും വലിയ ഉപയോഗം നടക്കുന്നൊരു സ്ഥലം കൂടിയാണ്. നിലവിൽ 2 മാസമായിട്ട് ഈ ഇവിടെ ജീപ്പില്ല എന്നാണ് എക്സൈസുകാരുടെ ഒരു നമുക്ക് കിട്ടിയ അറിവ്. ജീപ്പ് കിട്ടിയിട്ടില്ല. നമുക്കൊരു പ്രതിയെ പിടിച്ചാൽ അത് വാടകയ്ക്ക് വണ്ടി വിളിച്ച് വരേണ്ട രീതിയാണ്. അതുപോലെ തന്നെ ആ തൊണ്ടി മുതലൊക്കെ മറ്റൊരു വാഹനത്തിൽ കൊണ്ടുവരേണ്ട രീതിയാണ് ഇപ്പം നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിനൊരു അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് ആദ്യമേ എനിക്ക് പറയാനുള്ളത്.
അംഗബലമില്ലാത്തതിനാൽ അന്തിക്കാട് പോലീസിനും ലഹരി സംഘങ്ങളെ പിടികൂടൽ പ്രതിസന്ധിയിലാണ്. കോൾമേഖലകളിലും ഉൾപ്രദേശങ്ങളിലുമാണ് ലഹരി സംഘങ്ങൾ വ്യാപരിക്കുന്നത്. വിദ്യാർത്ഥികളടക്കമുള്ളവർ ഇവിടേക്കെത്തി സംഘം ചേർന്നാണ് ലഹരി ഉപയോഗമെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ പഞ്ചായത്താണ്, അല്ല പോലീസ് സ്റ്റേഷനാണ് അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ. അപ്പോൾ അതിനെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ഇതുവരെ സർക്കാരിന് സാധിച്ചിട്ടില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നാട് മുഴുവൻ, ഈ പ്രദേശത്തെ മുഴുവൻ ലഹരിയുടെ ഉപയോഗം വളരെ പ്രസരമായിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടുന്ന നടപടികളെടുക്കാൻ എക്സൈസിനും പോലീസിനും വേണ്ടത്ര സഹായങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഔദ്യോഗിക തലത്തിൽ കിട്ടുന്നില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എത്രയും വേഗം അടിസ്ഥാന സൗകര്യങ്ങൾ നൽകി ഈ ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഇവിടെ പൊതുസമൂഹവുമായി ചേർന്ന് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ചേരിതിരിഞ്ഞുള്ള ഗുണ്ടാക്രമണങ്ങളും കൊലപാതകങ്ങളും ലഹരിക്കടത്ത് കേസുകളും നിയന്ത്രണാതീതമാണെങ്കിലും വാഹനമില്ലാത്തതിനാൽ എക്സൈസിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നിലച്ചിരിക്കുകയാണ്. പട്രോളിങ്ങും പരിശോധനകളുമില്ലാതെ ബോധവൽക്കരണ പരിപാടികളിൽ മാത്രമാണ് എക്സൈസിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനമെന്നും ആരോപണമുണ്ട്.